S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തലശ്ശേരിയിലെ സ്കൂളുകൾക്കും കുട്ടികൾക്കും അനുമോദനം നൽകുന്ന തലശ്ശേരിയിലെ താരങ്ങൾ എന്ന ചടങ്ങ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. എം എൽ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ പത്തൊൻപത് വിദ്യാലയങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു.
നിങ്ങളെ നയിക്കും. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് കോടിയേരി ആരംഭിച്ചതാണ് രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ന് പതിമൂന്ന് വർഷം തികയുന്നു. ഈ പതിമൂന്ന് വർഷവും ഇതിന്റെ സംഘാടകനായി നിൽക്കാൻ എനിക്ക് സാധിച്ചു. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ അവാർഡ് ഏറ്റുവാങ്ങിയ കുട്ടി ഇന്ന് ജോലി ചെയ്യുന്നുണ്ടാവാം. അന്നും ഇതുപോലെ പ്രസംഗം നടന്നിട്ടുണ്ട്. ആ പ്രസംഗം കേട്ട് ഇൻസ്പയറായി. നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ വസന്തകാലം ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, വിദ്യാർത്ഥി കാലമാണ്.
നടക്കുകയാണ്. നമുക്ക് സിനിമാ ടിക്കറ്റ് മുതൽ തലശ്ശേരി നടക്കുന്ന വിവിധ പരിപാടികൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ് തലശ്ശേരി my Thalassery app എന്ന എ എൻ ഷംസീർ അവരെ ക്ഷണിക്കുന്നത്.